ചില സിനിമകളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത് ആ, അതിൻ്റെ എല്ലാ നടീനടന്മാരെ വെച്ച പോലെ കഥാപാത്രങ്ങൾ വെച്ചിട്ടൊന്നും ആയിരിക്കില്ല, പല സംഭവങ്ങളായിരിക്കും മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് Aadujeevitham എന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും കൂടുതൽ തിരക്ക് സാറിനല്ലേ?
അതിപ്പോൾ ഒരു കുറച്ച് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഒരു ദിവസം ഒരു ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും കേൾക്കാറുണ്ട് ഈ വാക്ക്, ആടുജീവിതം.
കേൾക്കാറുണ്ട് ആടുജീവിതം എന്ന് പറഞ്ഞ പിന്നെ അല്ലേ?
അതെ,
ആ, അത്രയും സാറിനെ ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
അത് അതാ ഒരു ഒരു ദിവസത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ സിനിമ അടുക്കും തോറും ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു അമ്പത് അറുപത് പ്രാവശ്യമെങ്കിലും Aadujeevitham Aadujeevitham നമ്മളേറ്റവും പല പലതായിട്ട് നമ്മൾ കാണുമ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കുന്ന കാര്യം തന്നെയാണ്.
ആ, ആടുജീവിതത്തെ കുറിച്ചാണ്. എങ്ങനെ സാറ് ഈ ഒരു ഇതിനകത്തേക്ക് വന്നത്, ആടുജീവിതത്തിലേക്ക് എത്തിപ്പെട്ടത്?
ആടുജീവിതത്തിൽ ഞാൻ ശരിക്കും ബ്ലെസ്സി സാറിൻ്റെ ഫസ്റ്റ് മൂവി കാഴ്ച, അത് എൻ്റെ ഇൻഡിവിജ്വൽ വർക്കായിരുന്നു ഫസ്റ്റ്.
ആ, കാഴ്ച. ആ
അപ്പോൾ അതിനുശേഷം സാറിൻ്റെ കൂടെ ഒരു എട്ട് സിനിമകളോളം, പിന്നെ സിനിമ മാത്രമല്ല ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി നാല് മുതൽ ഇപ്പോൾ ഈ രണ്ട് ദിവസം വരെ സാറിനെ കാണുന്നവരെ ഇപ്പോഴും ആ ബന്ധമുണ്ട്.
ആ ഉം ഉം ഉം
ഈ സിനിമ അല്ലെങ്കിൽ പോലും പല സിനിമകളും ഇപ്പോൾ ആടുജീവിതത്തിന് മുമ്പ് തന്നെ ഒരുപാട് സിനിമകളുടെ സ്ക്രിപ്റ്റുകൾ പറയാറുണ്ട്, ഡിസ്കസ് ചെയ്യാറുണ്ട്.
ഉം ഉം
അപ്പോൾ സാറിൻ്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടല്ല, ഞാനൊക്കെ ഒരു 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 എ ഡി എങ്ങനെയായിരിക്കും ആ രീതിയിലായിരിക്കും ഞങ്ങളൊക്കെ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് തന്നെ.
ആ, അതുപോലെ. ആ, അങ്ങനെ അത്രക്കൊരു അടുപ്പമുണ്ട് സാറുമായിട്ട്.
അതെ അതെ
അപ്പൊ ഈ ഏഹ്, കാഴ്ചയിലേക്ക് എത്തിയപ്പോൾ, അപ്പൊ ഈ ആടുജീവിതത്തിലേക്ക് എങ്ങനെ എത്തിയെന്ന് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല, കാരണം അങ്ങനെ ഒരു അടുപ്പമുണ്ട്. അപ്പൊ അ- അതിനു മുന്നേ ആദ്യം സാറായിട്ട് വർക്ക് ചെയ്യണത് കാഴ്ചയിലാണല്ലോ, ബ്ലസ്സി സാറുമായിട്ട്.
അതെ
അപ്പൊ കാഴ്ചയിലേക്ക് അങ്ങനെ അത് സാറിന്റെ first work, independent work first ആയി അല്ലേ?
അതെ.
First independent work. അപ്പൊ അതെങ്ങനെ കാഴ്ചയിലേക്ക് അത് ബ്ലസ്സി സാറിന്റെ ഒപ്പം എത്താനായിട്ട് ഇടവന്നത്?
അല്ല, സാർ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അസിസ്റ്റൻ്റായിട്ടുണ്ട്. ആ പക്ഷേ ആ സമയത്ത് സാറിനത് ഓർമ്മ അറിയില്ല.
ഉണ്ട്. ആ ആ ഓ
ഈ ലോഹി സാറിൻ്റെ ഒക്കെ വർക്കുകൾ അറിയാം, ഞങ്ങളുടെ വീട്. അപ്പോൾ ഞാൻ പട്ടണം റഷീദിക്കയുടെ കൂടെ അസിസ്റ്റൻ്റായിട്ടുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ എനിക്ക് സാറിനെ അറിയാം.
ആ ആ
അത് കഴിഞ്ഞ് വീണ്ടും സാറിനൊരു വർക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ വേറെ ഒരാളായിരുന്നു ശരിക്കും.
ഉം
ഞാൻ അതിനകത്ത് എങ്ങനെ എത്തിപ്പെട്ടതാണ്. നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ അനിൽ മാത്യു, അനിൽ മാത്യു മുഖാന്തരമാണ് ഞാൻ സാറിലേക്ക് എത്തുന്നതും.
ഉം ഉം
അപ്പോൾ അങ്ങനൊരു ഞാനും ഈ പറഞ്ഞ പോലെ സീരിയലൊക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഇൻഡിവിജ്വലായിട്ടൊരു വർക്ക് ചെയ്യാൻ എനിക്കൊരാഗ്രഹമുണ്ട്.
ഉം ഉം
അപ്പോൾ സാറിന് പുതിയൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നൊരു സാറിന് ആഗ്രഹമുണ്ട്.
സാറിനും ആഗ്രഹമുണ്ടേ?
കാര്യം അദ്ദേഹം ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ ടെക്നീഷ്യന്മാരും കൂടി അങ്ങനെ അങ്ങനെയാണ് ഞാനവിടെ എത്തുന്നത്.
ആ ആ വേണം എന്നുള്ള മൂവി തുടങ്ങുമ്പോൾ സാർ ആ മൂവിയുടെ പ്രൊഡക്ഷൻ ടൈമിൽ ആദ്യം മുതൽ അവസാനം വരെ വേണ്ട ഒരാളാണല്ലോ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ വേണം. അപ്പോൾ സാർ ഒരു മൂവി കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കംപ്ലീറ്റ് അത് കഴിഞ്ഞിട്ട് മാത്രമേ വേറൊരു മൂവി എടുക്കുകയുള്ളൂ അല്ല? എങ്ങനെയാണത്?
അല്ല, ഇപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് ചെയ്യുന്ന സിനിമകളൊക്കെ അങ്ങനത്തെ സിനിമകളാണ്.
ആ, കൂടുതൽ സമയം വേണ്ട സിനിമകളാണ്.
സമയം അതായത് രണ്ടായിരത്തി നാലില് നമ്മൾ ഞാൻ ഇൻഡിവിജ്വലായിട്ട് വർക്ക് തുടങ്ങി.
ഉം.
ഒരു രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും അത്യാവശ്യം കുറച്ച് ബിസിയായി തുടങ്ങി.
ഉം.
രണ്ടായിരത്തി പത്ത് മുതൽ ഒരു പതിനാല് വരെയൊക്കെ ഞാൻ ഒരു ഒരു വർഷം ഒരു പതിനേഴ് പതിനെട്ട് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു വർഷം ഒരു വർഷം.
ഒരു വർഷം. ആ.
ഇപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആകെ അഞ്ച് സിനിമയൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഉം. അത് ഇപ്പൊ സിനിമകൾ കുറഞ്ഞിട്ടുണ്ടോ? അതാണോ?
സിനിമകൾ കുറേയല്ല, സിനിമ ചെയ്യുന്ന സിനിമ വലിയ സിനിമകളാണ്.
വലിയ സിനിമകളാ സമയം എടുക്കുന്നത്.
ആട് ആ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ Aadujeevitham തീർന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്.
<laughs>
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നായപ്പോഴാണ് നമ്മളതിൽ നിന്ന് ഫ്രീ ആവണത്. അപ്പോൾ ഒരു നാല് അഞ്ച് വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ആർക്കറിയാമെന്നുള്ളൊരു ചെറിയൊരു മൂവി, ഒന്നാമത് കൊറോണ സമയമാണ്, സിനിമകൾ കുറവായിരുന്നു.
കൊടുത്തു. ആ ആ അതെ അതെ. ആ.
എന്നാലും ചെയ്യുന്ന അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നേരെ പോയത് സലാറിലേക്കാണ്.
ഉം.
സലാറും ഒരു വർഷത്തെ പ്രൊജക്റ്റാണ്. സലാറ് കഴിഞ്ഞ് നേരെ കങ്കുവ, അതും ഒരു വർഷത്തെ പ്രൊജക്റ്റാണ്.
ഉം. കങ്കുവ. ആ.
ഇപ്പോൾ തക് ലൈഫും അതെന്തായാലും ഒരു വർഷമാവും.
ഒരു
അപ്പോൾ അങ്ങനെ വലിയ സിനിമകളായതുകൊണ്ടാണ് ഇപ്പോൾ എണ്ണം കുറവ്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം വേറെ ഒരു സിനിമ വന്നില്ലെങ്കിലും ഇനിയൊരു അഞ്ചെട്ട് വർഷത്തേക്ക് നമുക്ക് പറയാൻ ആടുജീവിതം എന്നുള്ള സിനിമ മതി.
ഉം. അതെ അതെ, ആ അത് ശരിയാണ്. അങ്ങനത്തെ സിനിമകളാണ് സാറിന് കിട്ടുന്നത്.
അതെ അതെ
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സംസാരിച്ച് പോയപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നുന്നൊരു ചോദ്യമാണ്, സാർ വലിയ വലിയ സിനിമകൾ കമ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ചെറിയ സിനിമയായിരുന്നു ആർക്കറിയാമെന്നുള്ളത് അല്ലേ?
അതെ.
അപ്പോൾ വലിയ സിനിമകൾ നമ്മുടെ കൈകളിലേക്ക് എന്നാ വരുന്നുണ്ട്, നമുക്ക് അതനുസരിച്ച് കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ സിനിമ വരുമ്പോൾ അത് എനിക്കത് വേണ്ട, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുന്നത് ചെറിയ സിനിമ വലിയ സിനിമ അല്ല, അതിൽ നമുക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ അഞ്ചെട്ട് നാലഞ്ച് വർഷം നമ്മൾ വേറെ സിനിമകളില്ലാതിരുന്നിട്ടും സിനിമകൾ തന്നെ വളരെ കുറവായിട്ടും നമ്മൾ ഞാൻ എൻ്റെ എഫ് ബി പോസ്റ്റിലൊക്കെ ഇട്ടിരുന്നു.
ഉം.
അതായത് എന്തിനാ നമ്മൾ അധികം സിനിമ ചെയ്യണത്, ആ ഒരു അഞ്ചാറ് വർഷത്തിനിടയ്ക്ക് ഒരു സിനിമ ചെയ്തു, ആ വർഷം ആ സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടി.
ഉം. ഉം.
അപ്പോൾ നമ്മൾ സിനിമയുടെ എണ്ണോ സിനിമയുടെ വലിപ്പമല്ല, നമുക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ ആർക്കറിയാം ഒരു പോസ്റ്റർ കാണുമ്പോൾ ആ ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ഇത് ആരുടെ വിചേട്ടനെ കണ്ടാൽ മനസ്സിലാവും വിചേട്ടനാന്നുള്ളത്.
അല്ല,
അപ്പോൾ ആദ്യം അന്വേഷിക്കുക ഇതിൻ്റെ ഡയറക്ടർ ആരാണ്, അതേപോലെ തന്നെ ഇതിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരാണ്. അപ്പം ഇങ്ങനെയൊക്കെ അന്വേഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട സിനിമയുടെ പ്രത്യേകത.
തീർച്ചയായിട്ടും. നമ്മൾ ആർക്കറിയാം മൂവിയുടെ കാര്യം ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, അതിൻ്റെ പോസ്റ്റ് കാണുമ്പോൾ എങ്ങനെ വന്നാലും സാറിനെ അതിനകത്ത് ഓർക്കാതിരിക്കൂല. ആ, ശരിക്കും ആ നമ്മുടെ ബിജു മേനോനെ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരാളൊക്കെ ആയിട്ടല്ലേ ചെയ്തേക്കുന്നത്.
അതെ അതെ.
അപ്പൊ എന്താണ് അതിനകത്തൊരു റെഫറൻസ് ആയിട്ട് എടുത്തത് ഇങ്ങനെ ഇത്രയും ആ, പ്രായമുള്ള ആളെ?
അല്ല, ശരിക്കും നമ്മുടെ ഡയറക്ടർ സാനുചേട്ടൻ അത് തന്ന റെഫറൻസ് പറഞ്ഞാൽ ശരിക്കും ഇട്ടിയവര അതുപോലത്തെ ക്യാരക്ടേഴ്സ് ഒരുപാട് ഈ നമ്മുടെ കോട്ടയം ഭാഗത്തുണ്ട്.
ആ. ആ.
അപ്പോൾ അവരുടെ റിയൽ ആയിട്ടുള്ള അങ്ങനത്തെ ക്യാരക്ടേഴ്സ്, അങ്ങനത്തെ ഒരു കർഷകന്മാരുടെയൊക്കെ ഫോട്ടോസ് നമ്മൾ കളക്ട് ചെയ്തിരുന്നു.
ഓ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ, അതായത് നമ്മളൊരു ഒരുപാട് ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഒരു മേക്ക് അങ്ങനെ ഒരു മേക്ക് ഓവർ വേണ്ട, ബീച്ചേട്ടനെ തന്നെ നമുക്ക് ഏജ് ആക്കാന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ.
അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ നമ്മളൊരു ഇങ്ങനെ ഒരു ഒരു ലുക്ക് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ, ചിലപ്പോൾ ഒരു മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും. പക്ഷേ അത് നമ്മൾ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യാതെ തന്നെ നമുക്കൊരു ഒരു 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 ഡേ വന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. ആ.
അതായത് ഒരു ഏഴ് എട്ട് മണിക്കൂറോളം നമ്മൾ ഒരു ഹാഫ് ഡേ കഴിഞ്ഞു, അത് ബ്രേക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലുക്ക് ടെസ്റ്റ് നടത്തി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ബീച്ചേ ബീച്ചേട്ടനെ തന്നെ നമ്മൾ ഇട്ടിയവരെ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഒന്നും ആഡ് ചെയ്തിട്ടല്ല, എന്തൊക്കെ റിമൂവ് ചെയ്യുക, എന്തൊക്കെ നമുക്ക് എക്സ്ട്രാ ചെറിയ ചെറിയ രീതിയിൽ അങ്ങനെയാണ് കണ്ട് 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 അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഫുൾ ടൈം ആർട്ടിസ്റ്റിനെ തന്നെ നോക്കി നിൽക്കണോണ്ട് നമുക്ക് ആ ചേഞ്ചസ് പെട്ടെന്ന് മനസ്സിലാവണില്ല.
ഉം. ചെയ്തിട്ടല്ല. ആ. ഉം.
അപ്പോൾ ഞാൻ അപ്പോൾ ഓൾറെഡി ജീൻസ് അങ്ങനെ ടീഷർട്ടൊക്കെ എന്തായിരുന്നു ഇട്ടത്.
ആ.
അപ്പോൾ ഞാൻ ബീച്ചേട്ടൻ പറഞ്ഞു, ബീച്ചേട്ടൻ നമുക്ക് ഡ്രസ്സൊന്ന് മാറിയാലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്ക് ഈ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് കൊടുത്ത് കൊടുത്ത് ബീച്ചേട്ടൻ പോയി ഡ്രസ്സ് മാറാൻ പോയി.
ഉം.
ഞാനും സനിച്ചേട്ടനപ്പം ഈ സിനിമയുടെ വേറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു.
ഉം.
കുറച്ച് കഴിഞ്ഞ് ഡ്രസ്സ്, അപ്പോൾ ഞാനും സാനിച്ചേട്ടൻ അവിടെ ആരോ ഡോറ് തുറക്കുന്ന പോലെ തോന്നി. ഞാനും സാനിച്ചേട്ടൻ നോക്കി നോക്കിയിട്ട് ഞങ്ങൾ തന്നെ സ്വാഭാവികമായിട്ട് തിരിച്ച് ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ ഡിസ്കഷനിലേക്ക് തിരിച്ചു വന്നു.
ഡിസ്കഷനിലേക്ക് വന്നു.
തിരിച്ചു വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് ആരാണെന്നുള്ള കാര്യം.
അത്രയും മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലേ?
അപ്പം സംഭവിച്ചുള്ള കാര്യം അപ്പോൾ സനിച്ചേട്ടന് പെട്ടെന്ന് മനസ്സിലായി.
ആ.
സനിച്ചേട്ടൻ ബിജു ഇല്ലേന്ന് പറഞ്ഞു.
അപ്പം ശരിക്കും ബിജുചേട്ടൻ ഇറങ്ങി വന്നതൊക്കെ അങ്ങനെ ഒരു ആവശ്യതയായിട്ട് അത്ര ഏജുള്ള ഒരാളെ എങ്ങനെ നടക്കുമോ ആ ക്യാരക്ടറായിട്ട് ഇറങ്ങി വന്നപ്പോൾ ശരിക്കും അപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ആയത്, ഓ ഇട്ടിവരെ ആയല്ലോ എന്നുള്ള സാധനം.
അത് അതേപോലെ വന്നു. ആദ്യത്തെ നാഷണൽ അവാർഡ്, ആറ് അവാർഡ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ നാഷണൽ അവാർഡ് അത് ഹെലന് ഹെലൻ.
സ്റ്റേറ്റ് അവാർഡ്, അതെ, ഒരു നാഷണൽ അവാർഡ്. അല്ലേ?
അപ്പോൾ ഈ ഹെലൻ്റെ മേക്കപ്പ് ചെയ്തപ്പോൾ അവർ നമ്മൾ ഈ വിക്കിപീഡിയ കയറി നോക്കുള്ളൂ നാഷണൽ അവാർഡിൻ്റെ. അപ്പോൾ അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഒരു വാചകം ഞാൻ വായിച്ചത്, പ്രതികൂല സാഹചര്യത്തിലും നായിക കഥാപാത്രത്തിൻ്റെ മുഖത്തും ശരീരത്തും വ- വരുത്തിയ ആ, മാറ്റങ്ങൾ, അതിന് അത് അവർ റെഫർ ചെയ്ത് അവർ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഹെലനിൽ സാർ നേരിട്ട ഒരു ചലഞ്ച് ഉണ്ടാവുമല്ലോ?
ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു റെഫറൻസ് എടുക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ പല സംഭവങ്ങളും നേരിട്ട് കണ്ടു കാണും.
ഉം. ഉം.
പക്ഷെ ഇങ്ങനത്തെ ഒരു സീക്വൻസ് ഒന്നും നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ല, നമുക്കങ്ങനെ അറിയില്ല.
ഇല്ല. ഉം.
പിന്നെ നമ്മളെടുത്ത റെഫറൻസ് ഒട്ടുമിക്കതും എല്ലാം ഈ പറയുന്ന പോലെ ഫോറിനേഴ്സിൻ്റെ പല ഇംഗ്ലീഷ് സിനിമകളോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള ലാംഗ്വേജുള്ള.
ഉം. ഉം.
പക്ഷേ അവരുടെയൊക്കെ നമ്മളെടുത്ത റെഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് വന്നത് വെച്ചാൽ ഈ അവരുടെ സ്കിൻ ടോൺ അല്ല നമ്മുടെ ഒരു ഇന്ത്യൻ ടോൺ, നമ്മുടെ ഒരു കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു മലയാളിയുടെ സ്കിൻ ടോൺ എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അപ്പം നമ്മൾ റെഫറൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കളറും കാര്യവും അല്ലെങ്കിൽ അങ്ങനത്തെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
പക്ഷേ അതൊരിക്കലും നമുക്ക് ഈ ആ കളറ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് കിട്ടില്ല.
കിട്ടില്ല. ആ.
അപ്പോൾ ശരിക്കും നമ്മൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു കളർ ക്രിയേറ്റ് ചെയ്ത്, അതായത് നമ്മൾ മിക്സ് ചെയ്തെടുത്ത കളർ അത് അത് ഈ പറഞ്ഞ എനിക്ക് പറയാനറിയില്ല, നമ്മൾ ചെയ്തെടുക്കുക.
ഉം. ഉം. അറിയില്ല. അതെ അതെ, നമ്മൾ ചെയ്തെടുക്കുവാണല്ലോ, ചെയ്തെടുക്കുക.
അതായത് ആ ആ ഇന്ത്യ ആ സ്കിൻ ടോണ് എത്രത്തോളം മാച്ചാവണ കളറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര ഏതൊക്കെ കളർ അപ്ലൈ ചെയ്താലാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്.
ഉം.
അതൊരു ചലഞ്ചിങ് തന്നെയായിരുന്നു.
ഉം. അതായിരുന്നു ഏറ്റവും വലിയ ചലഞ്ച്.
അതെ അതെ അതെ.
അപ്പൊ അതവരിങ്ങനെ കോട്ട് ചെയ്ത് അതറിഞ്ഞു അവർ ഇന്ന കാര്യത്തിനാണ് നമ്മൾക്ക് നമ്മളെ അവാർഡ് തരുന്നതെന്നൊക്കെ. ഇപ്പൊ ഞാനീ പറഞ്ഞ വാചകം ഇതിനു മുമ്പ് കേട്ടായിരുന്നോ?
അല്ല, ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളും ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സിനിമ ഇപ്പം നമ്മൾ ചെയ്യുന്ന മിക്ക സിനിമകളും ചിലതൊക്കെ നാഷണൽ അവാർഡ് പോകാറുണ്ട്, അവിടെ പോകാറുണ്ട്.
ആ. ആ.
ഈ ഏത് സിനിമ ഈ പറയുന്ന പോലെ വലിയ ചരിത്ര സിനിമകളായിരിക്കും, അല്ലെങ്കിൽ വലിയ ഇത്രയും വർഷമായിട്ട് അവിടെ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ നാഷണൽ അവാർഡെന്ന് പറഞ്ഞാൽ അത്ര വലിയ സിനിമയായിരിക്കും.
അതെ. ഉം.
അതായത് ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടായിരിക്കില്ല, ആ സിനിമയിലുള്ള മൊത്തം മൊത്തം ക്യാരക്ടേഴ്സും ആ സിനിമയും മൊത്തത്തിൽ നോക്കിയിട്ടാണ് ചിലപ്പോൾ അവിടെ സ്റ്റേറ്റ് അവാർഡ് അല്ലെങ്കിൽ നാഷണൽ അവാർഡ് കൊടുക്കുന്നത്.
ഉം. അതെ. ഉം. നാഷണൽ ആ.
അപ്പോൾ ഇങ്ങനൊരു സിനിമ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ആകെ ഒരു ഒരു ക്യാരക്ടറേ ഉള്ളൂ മെയിനായിട്ട്.
അതെ.
ആ ഒരു ക്യാരക്ടറിന് വേണ്ടി മാത്രം നമ്മൾ ആ സിനിമയിലെ ഒരു പോർഷൻ മാത്രം, അതായത് ഒരു എട്ട് മണിക്കൂർ അവർ ഫ്രീസറിൽ അകപ്പെടുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ക്യാരക്ടറിന് വേണ്ടി മാത്രം ഈ മേക്കപ്പിന് നമ്മൾ അവാർഡിന് പോകുന്നു അല്ലെങ്കിൽ അവാർഡിന് സെലക്ട് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
ഉം. ഇല്ല.
അത് ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഡയറക്ടർ അന്ന് ആ ജൂറി മെമ്പറായിരുന്നു തോന്നുന്നു, ഈ പ്രിയൻ സാറ് എന്നെ കണ്ടപ്പോൾ ഞാൻ പോയി പരിചയപ്പെട്ടു.
ഉം.
സാർ, എൻ്റെ പേര് രഞ്ജിത്താണ്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ പേരറിയാം, എന്നെ നേരിട്ടറിയില്ല.
ഉം. ഉം.
അപ്പോൾ സംസാരിച്ചപ്പോഴാണ് ഓ ഹലോ. അപ്പോൾ പുള്ളി അദ്ദേഹം ഷെയ്ഖാൻ എന്നൊരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ഭയങ്കര ശ്രദ്ധിച്ചൊരു സിനിമയാണ്, കളറിങ് ഭയങ്കര നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ആ. ഓ.
അപ്പോഴാണ് നമ്മളാ പറഞ്ഞില്ലേ ഈ ആ മിക്സ് ചെയ്തെടുത്ത കളറും കാര്യങ്ങളും.
മിക്സ് ചെയ്തെടുത്ത.
അപ്പോൾ സാറ് പറയും, അങ്ങനെ ഒരാൾ പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു അംഗീകാരം കിട്ടുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് തന്നതെന്നും കൂടി നമുക്ക് മനസ്സിലാവണമല്ലോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആ റിസൾട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് എത്രത്തോളം നമ്മൾ എഫേർട്ട് എടുത്തു എന്നുള്ളത് സാറ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
മനസ്സിലാവണമല്ലോ. ആ. ഹാർഡ് വർക്ക് ചെയ്തു. ആ, അതെ.
കാര്യം നമ്മളതാ ഉദ്ദേശിച്ചത് കിട്ടി.
ആ സാധനത്തിനെയാണ് അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, സന്തോഷമാണ്.
അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ ഈ ആ, രജിത് കമലാണല്ലോ ഈ അവാർഡ് എന്ന് പറയുന്നത്, അത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ. ആ
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ഇത് വാങ്ങാൻ സാറ് ഫാമിലി ആയിട്ടാണോ പോയത്, ഒറ്റക്കാണോ പോയത്?
അതെ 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 ഫാമിലിയായിട്ട് പോയത്.
ഏഹ് ഫാമിലി ആയിട്ടാണോ പോയത്? അപ്പൊ ഇനി ഇത് ഇന്ന് ഫ്രെയിമൊക്കെ ചെയ്ത് വെക്കണ്ടേ?
വായിക്കണം.
വെക്കണം, ഇനിയും കിട്ടട്ടെ. ഏഹ് ഇത് പ്രതീക്ഷയാട്ടെ അത് പറഞ്ഞപ്പോഴാ ഇപ്പൊ സാറ് പറഞ്ഞല്ലോ ഈ ഹെലൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സിനിമയായിരിക്കും, ഇത്രയും ഒരു സമയം കുറവുള്ള ഒരു കഥാപാത്രമാണ് ഒരു റെഫർ ചെയ്ത് നമുക്ക് അവാർഡ് വന്നത്.
അതെ,
ഇപ്പൊ സാറ് പ്രതീക്ഷിച്ചിട്ട് ആം, ഇതിന് ചിലപ്പോൾ അവാർഡ് ഉണ്ടാ, നാഷണൽ അല്ല ഏതെങ്കിലും കിട്ടാൻ പറ്റുന്നുണ്ടായിട്ട് അത് പരിഗണിക്കപ്പെടാതെ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടാതെ പോയതുണ്ടോ?
പ്രതീക്ഷ ഒന്നും കിട്ടിയിട്ടില്ല.
ആണല്ലേ?
ഇല്ല, അതിപ്പോൾ നമ്മൾ പറയില്ല വർക്കുകൾ
ആ വേണ്ട വേണ്ട പറയണ്ട, അങ്ങനെ പ്രതീക്ഷിച്ചതിന് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഇല്ല,
അപ്പൊ നമുക്കൊരു വിഷമം തോന്നാം നമ്മളുടെ ഇല്ല, അംഗീകരി ആളുകൾ കണ്ട് അംഗീകരിക്കുന്നുണ്ടല്ലോ അല്ലേ?
വിഷമമൊന്നുമില്ല.
ഉണ്ട്,
നമുക്ക് തൃപ്തിയായ വർക്കുകൾ ഒരുപാടുണ്ട്.
ഒത്തിരി ഉണ്ട്. ഇതുവരെ സാറ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്ത് മേക്കപ്പ് ചെയ്യേണ്ടി വന്നത് ഏത് ആർട്ടിസ്റ്റിനാണ് അല്ലെ ഏത് കഥാപാത്രത്തിനാണ്?
അല്ല, ഇപ്പോൾ ഇത് തന്നെയാണ്, ഇപ്പോൾ ഈ Aadujeevitham തന്നെയാണ്.
Aadujeevitham.
ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ അത് കൂടുതൽ എടുക്കുക മാത്രമല്ല, ഒരു നൂറ്റി അറുപത്തഞ്ചോളം ദിവസം നമ്മൾ വർക്ക് ചെയ്തതാണ്.
ഉം. ചെയ്തു.
ഒരു നാലര വർഷം കൊണ്ട് നൂറ്റി അറുപത് ദിവസം ഷൂട്ട് ചെയ്തു.
ഉം.
അപ്പോൾ ഈ രണ്ടര മണിക്കൂർ മേക്കപ്പ് ചെയ്യാനും ഒരു മണിക്കൂർ കൂടുതൽ മേക്കപ്പ് റിമൂവ് ചെയ്യാനും ഡെയിലി പറയുന്ന പോലെ നമ്മളൊരു നാലോ അഞ്ചോ മൂന്നോ ഷോട്ട് അങ്ങനെ ഒരു പ്രത്യേക ലൈറ്റിങ്ങിൽ മാത്രം നമ്മൾ ഷൂട്ട് ചെയ്തൊരു ഈവനിങ്ങിൽ മാത്രം ഷൂട്ട് ചെയ്യും.
ഓ. ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഒരു ദിവസത്തേക്ക് നമ്മൾ ഈ പറയുന്ന ചിലപ്പോൾ ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഏർലി മോർണിംഗ് ഷൂട്ട് ചെയ്തിട്ട് ചിലപ്പോൾ ഈവനിങ് ഉള്ളെങ്കിൽ നമ്മൾ ഫുൾ റിമൂവ് ചെയ്യും.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഈ പറയുന്ന പത്ത് നൂറ്റി നൂറ്ററുപത്തഞ്ച് ദിവസം നമ്മൾ നൂറ്ററുപത്തഞ്ച് ഇൻറ്റു രണ്ടര മണിക്കൂർ വെച്ചാൽ ഇപ്പം എത്രയായി?
അതെ, ഞാൻ ഗുണിക്കൂല, എനിക്ക് കണക്കറിയാൻ പാടില്ലെന്ന്.
ഇതെല്ലാം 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 ഇത് ഇത്രയും മണിക്കൂർ എടുത്തിട്ട് നമ്മളാകെ മൂന്ന് മണിക്കൂറാണ് കാണാൻ പോണത്.
അതാണ്. പക്ഷെ അതിനകത്ത് അത് ഉണ്ടല്ലോ, അത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് ആ ഒരു മേക്കപ്പ് ആണല്ലോ, അതിൻ്റെ ഒരു സന്തോഷമില്ലേ?
ഉണ്ട്.
പക്ഷെ ഇതിന് ഈ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ ഞാൻ വേറൊരു കാര്യം ചോദിക്കുവാണേ, ഇത് ഭയങ്കര ഈസി പണിയാണെന്ന് വിചാരിച്ച് വന്നെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ അത് മാറിയോ? അത്ര ഈസി അല്ലെന്നുള്ളൊരു ആ എനിവേ Aadujeevitham വരുമ്പോൾ Aadujeevitham കണ്ടു കഴിഞ്ഞും ആ, ചർച്ച ചെയ്യപ്പെടുന്ന പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമെങ്കിലും അതിലേറ്റവും എടുത്തു നിൽക്കാൻ പോകുന്ന ഒരു ചർച്ച ഈ ഒരു മേക്കപ്പിനെ കുറിച്ചുണ്ടാവും.
അല്ല, മാക്സിമം ഈസിയാക്കാൻ നോക്കുന്നുണ്ട്.
ഉം, അപ്പം അങ്ങനെ ആവട്ടെ അല്ലേ, അങ്ങനെ കൂടി വരട്ടെ, ഒത്തിരി ഒത്തിരി നല്ല വർക്കുകൾ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കണു.
അതെ അതെ അതെ
എന്നും അന്നും എന്നും എനിക്ക് സാറിൽ കണ്ടപ്പോൾ സാർ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് എനിക്ക് ഫസ്റ്റേ ഫീൽ ചെയ്തു. അങ്ങനെ തന്നെ ഇനി ആയിരിക്കട്ടെ സാറിന് എല്ലാ ആ, എന്താ പറയുക അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ വിജയങ്ങളും.
thanks thanks.
All the best sir.